കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്റെ സ്നേഹവന്ദനം. കഥ കേൾക്കാൻ നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ലേ? ഇത് ആമയുടെയും പൂച്ചയുടെയും കഥയല്ല കേട്ടോ. അത് നിങ്ങൾക്ക് വിസ്തമായ ഒരു കഥയാണ്. ശ്രദ്ധിച്ചും കേൾക്കണേ. ഒരു പട്ടണത്തിൽ വലിയ പണക്കാരനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ധാരാളം പണമുണ്ടെങ്കിലും ആർക്കും ഒരു സഹായം ചെയ്താൽ പിശുക്കൻ കുട്ടൻപിള്ള എന്നാണ് എല്ലാവരും പ്രത്യേകം വിളിച്ചിരുന്നത്. അദ്ദേഹത്തെ കണ്ടാലോ വസൂരിക്കാട് നിറഞ്ഞ വട്ടമുഖം, രണ്ടറ്റവും ചുരുട്ടി വെളുപ്പോട്ട് വെച്ച കൊമ്പൻ മീശ, ബൾബ് പോലെ തുറിച്ചു നിൽക്കുന്ന ഉണ്ട കണ്ണുകൾ. ഇതിൽ നിന്നൊക്കെ വ്യക്തമായ പിള്ളേ കണ്ടാൽ കുട്ടികൾ ഓടി ഒളിക്കും. നമ്മുടെ പോലെ ശാന്തി പിടിച്ച് കരയുന്ന കുട്ടികളെ കണ്ടാലും അമ്മമാർ ശാന്തമാക്കുന്നത് കുട്ടൻപിള്ള വരുന്നുണ്ട് എന്ന് പറഞ്ഞാണ്. കുട്ടൻപിള്ളയുടെ ഏക മകനായ രാജു ക്ലാസ്സിൽ ഒന്നാമനാണ്. എങ്കിലും അവന്റെ രൂപവും ഭാവവും ഒരു സാരും കൂട്ടിട്ടില്ല. പിതാവ് മരിച്ചു പോയി അമ്മ തൊഴിൽ തുടങ്ങുന്ന വരുമാനം കൊണ്ട് ജീവിക്കും. ഒരു സാധു കുടുംബത്തിലെ ബിനു എന്ന കുട്ടിയാണ് അവന്റെ ഒരേ ഒരു കൂട്ട്. അവൻ നല്ല ബുദ്ധിയുള്ളവനാണ്. പഠിത്തത്തിൽ ശ്രദ്ധിക്കാറേയില്ല. ഒരു ദിവസം ടീച്ചർ എല്ലാവരോടും പോയി ചോദിച്ചു, നിങ്ങൾക്ക് ഭാവിയിൽ ആരാകണമെന്ന് ആഗ്രഹിക്കുന്നത്? എനിക്ക് ഡോക്ടറാകണം, എനിക്ക് എഞ്ചിനീയറാകണം, ഓരോരുത്തരായ മറുപടി പറഞ്ഞു. രാജുവിന്റെ ഊരം വന്നു. അവൻ പറഞ്ഞു, എനിക്ക് ഒരേ ആഗ്രഹം ഒരു ടീച്ചർ എന്ത് ചോദിച്ചു സത്യസന്ധത മാത്രം ചെയ്യണം, നല്ല വ്യക്തിയായിരിക്കണം. ഇത് കേട്ട ടീച്ചർ അവനെ അഭിനന്ദിച്ചു, നമ്മുടെ സ്കൂളിൽ വരും നല്ല ശീലം പഠിക്കുന്നവരായിരിക്കണം. ഇതെല്ലാം കേട്ട് തുടങ്ങിയ ബിനു കുറച്ച് തീരുമാനത്തിലെത്തി. എനിക്കും പഠിക്കണം, ഒരു നല്ല ഡോക്ടറാണ്. അങ്ങനെ അവൻ പഠിത്തത്തിൽ മിടുക്കനായി. മാസങ്ങൾ കടന്നു. ബിനുവിന്റെ അമ്മയുടെ ചികിത്സയ്ക്ക് എന്തോ വലിയ രോഗം പിടിപെട്ടു. ബിനു ക്ലാസ്സിൽ വരാതെ. വിവരം അറിഞ്ഞ രാജു മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നി. അച്ഛന്റെ കയ്യിൽ ധാരാളം പണമുണ്ട്, മോഷ്ടിച്ചാലോ? വേണ്ട, മോഷണം നല്ല ശീലമല്ല. അവൻ പതുക്കെ പതുക്കെ അച്ഛന്റെ അടുത്തേക്ക് ചെന്നു. അവന്റെ നെഞ്ചിടിപ്പ് കൂടിക്കോണ്ടിരുന്നു. ഉം, എന്താ അച്ഛാ, ബിനുവിന്റെ അമ്മയുടെ ചികിത്സയ്ക്ക് അല്പം പണം കൊടുത്ത് സഹായിച്ചാലോ? ആ, അതൊരു നല്ല കാര്യം മോനെ. ഉം, അസമാസമായി മോഷ്ടിച്ചെങ്കിൽ ഈ സന്തോഷം കിട്ടുമായിരുന്നോ? കുട്ടൻപിള്ള അരുമയിൽ നിന്ന് ആയിരം രൂപ എടുത്ത് ബിനുവിനെ വെച്ചു. ബിനു അല്ല രാജു ബിനുവിനെ ഏൽപ്പിച്ചു. അച്ഛാ, ആ നിൽക്കുന്ന മരം കണ്ടില്ലേ? നിറയെ മാമ്പഴം, ഇത് നല്ല മധുരമാണ്, അല്പം സന്തോഷത്തിനുണ്ട്. അതുപോലെ കുട്ടൻപിള്ള താൽ ശീലം ജീവിച്ചു. നന്ദി, നമസ്കാരം.